ഹായ് ഗൈസ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സുന്ദരമായ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മളെ പഴയ കാലത്തിലേക്ക് പോകും കേട്ടോ. കാണിച്ചു തരാം. കണ്ട, വല നെയ്യുന്നതാ. മീൻ പിടിക്കുകയും ചെയ്യാം, കിണറിനും വലയാകും. ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേട്ടനാണിത് നെയ്യുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും നെയ്തു. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമന്റ് ഇട്ടാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നെയ്ത് തരും. അങ്ങനെയൊന്നും നെയ്യാനൊന്നും ആൾക്കാരൊന്നും ഇല്ലല്ലോ. ആള് യൂട്യൂബിൽ നോക്കി പഠിച്ചതാ കേട്ടോ. രസമില്ലേ? ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഇത്രയും പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല.